മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് ചൊവ്വ. കുംഭമേളയോടനുബന്ധിച്ചുണ്ടായ വീഴ്ചകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ നടപ്പിലാക്കുന്നതിന് പകരം ദുരന്തവ്യാപ്തിയും വിഹുലതകളും അപ്രഖ്യാപിത സെൻസർഷിപ്പിലൂടെ അമർത്തിപ്പിടിക്കുന്ന യു പി സർക്കാരിന്റെ തിടുക്കത്തെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ജനത്തെ ആര് രക്ഷിക്കും? ഉത്തർപ്രദേശിലെ കുംഭമേളയിൽ പങ്കെടുക്കാനായി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച രാത്രി യാത്രയ്ക്കെത്തിയ തീർത്ഥാടകരുടെ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് പേർ മരണമടയുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ദുരന്ത നിവാരണത്തിലും സുരക്ഷാ സജ്ജീകരണത്തിലും കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ ദയനീയമായ നിസ്സഹായത വെളിപ്പെടുത്തുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് രാത്രി പത്ത് മണി സമയത്ത് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച ഔദ്യോഗിക വിശദീകരണങ്ങളും പ്രതികരണങ്ങളും മനുഷ്യജീവനും സ്വത്തും സംരക്ഷിക്കുന്ന വിഷയം എത്ര ലാഘവത്തോടെയാണ് അധികാരിവർഗം കൈകാര്യം ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുന്നു. വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിന് പകരം നടന്ന ദുരന്തങ്ങളുടെ വ്യാപ്തിയും വിഹുലതകളും അപ്രഖ്യാപിത സെൻസർഷിപ്പിലൂടെയും സർക്കാർ വിലാസം മാധ്യമങ്ങളുടെ പിന്തുണയോടെയും അമർത്തിപ്പിടിക്കാനുള്ള തിടുക്കമാണ് ഗവൺമെന്റ് പ്രകടിപ്പിക്കുന്നത്. ഒടുവിൽ രണ്ടംഗ അന്വേഷണ കമ്മീഷനെ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനും മൃതിയടഞ്ഞവരുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷവും ഗുരുതര പരിക്കുള്ളവർക്ക് രണ്ടര ലക്ഷവും നിസ്സാര പരിക്കുള്ളവർക്ക് ഒരു ലക്ഷം വീതവും നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ മാനേജ്മെന്റ് സംവിധാനത്തിൽ വന്ന വീഴ്ചയിലുണ്ടായ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏൽക്കാനോ തുടർ നടപടികൾ പ്രഖ്യാപിക്കാനോ കേന്ദ്ര ഭരണകൂടത്തിൽ നിന്ന് അമരക്കാരനായ പ്രധാനമന്ത്രി മുതൽ വകുപ്പ് മന്ത്രി വരെയുള്ളവർ തയ്യാറായിട്ടില്ല. സംസ്ഥാന ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ളവർ ദുരഭിമാനത്തിന്റെ പേരിൽ ദുരന്തത്തെ ഗൗരവം ചോർത്തി അവതരിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ ജനക്കൂട്ടം തിക്കിത്തിരക്കിയതാണ് വൻ ദുരന്തത്തിന് കാരണമായത്. രാത്രി പ്രയാഗ്രാജ് എക്സ്പ്രസിന് പോകാൻ എത്തിച്ചേർന്ന യാത്രക്കാർ ആൾത്തിരക്ക് കണക്കിലെടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ട്രെയിനിന്റെ അനൗൺസ്മെന്റ് കേട്ട് പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പന്ത്രണ്ടാം നമ്പറിലേക്ക് തിരക്കി ഓടിയതാണ് തിക്കിത്തിരക്കിന് കാരണമായതെന്നാണ് റെയിൽവേയുടെ പ്രാഥമിക നിഗമനം. കോടിക്കണക്കിന് ആളുകളെത്തുന്ന നൂറ്റാണ്ടിന്റെ മഹാമേള എന്നൊക്കെ ആഘോഷപൂർവ്വം പരസ്യം ചെയ്യുന്ന ഭരണകൂടം പക്ഷേ അതിന് തക്ക സുരക്ഷാ ക്രമീകരണങ്ങളോ അനുബന്ധ സജ്ജീകരണങ്ങളോ ഒരുക്കുന്നതിൽ തികഞ്ഞ പരാജയമായി എന്ന് തെളിയിക്കുന്ന രണ്ടാമത്തെ അനുഭവമാണിത്. ജനുവരി ഇരുപത്തിയൊമ്പതിന് പ്രയാഗ്രാജിലുണ്ടായ തിരക്കിൽ മുപ്പത് പേർ മരിക്കുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്നും ഏറെ ചർച്ചയായത് നടത്തിപ്പിലെ വീഴ്ചയും സംഘാടനത്തിലെ പിടിപ്പുകേടുമായിരുന്നു. അന്ന് സുരക്ഷയെക്കുറിച്ച് അധികൃതർ നൽകിയ ഉറപ്പിൽ കാര്യമൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് രണ്ടാഴ്ചയ്ക്കിപ്പുറം ആവർത്തിച്ച ദുരന്തം. ട്രെയിൻ യാത്രക്കാരുടെ അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റം അനുസരിച്ചുള്ള ബുക്കിംഗ് പരിധി വിട്ടപ്പോൾ തന്നെ മണിക്കൂറുകൾ മുന്നേ സമൂഹ മാധ്യമങ്ങൾ വഴി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏഴായിരം ജനറൽ ടിക്കറ്റുകൾ വിൽക്കുന്നിടത്ത് ദുരന്തനാൾ ഒമ്പതിനായിരത്തി അറുന്നൂറ് ടിക്കറ്റുകളാണ് ഈ ആപ്പ് വഴി വിറ്റഴിച്ചത്.
ഒരു ദുരന്താനുഭവത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴും പരസഹസ്രം ഒരു പരന്നൊഴുകുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഫലപ്രദമായ ആൾക്കൂട്ട നിയന്ത്രണ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രയാഗ്രാജ് തീർത്ഥാടകർ പുറപ്പെടുന്ന പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള മറ്റ് രണ്ടോ മൂന്നോ ട്രെയിനുകൾ ദീർഘനേരം വൈകിയത് റെയിൽവേ നിയന്ത്രണ സംവിധാനങ്ങളുടെ അപര്യാപ്തത വിളിച്ചറിയിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ദേശീയ ദുരന്ത നിവാരണ സമിതി ആൾക്കൂട്ട മാനേജ്മെന്റ് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റുകൾ, പ്രാദേശിക ഭരണകൂടങ്ങൾ തുടങ്ങി വൻ പരിപാടികളുടെ സംഘാടകർക്ക് വരെയായി കൃത്യമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംയോജിതവും സുഘടിതവുമായ ഒരു സമ്പൂർണ്ണ നടപടിക്രമം ഇക്കാര്യത്തിൽ വേണമെന്നാണ് ആ മാർഗനിർദ്ദേശങ്ങളുടെ ആകത്തുക. എന്നാൽ ഈ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്ന, ദുരന്ത നിവാരണത്തിന് നേതൃത്വം നൽകുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ തന്നെ റെയിൽവേ വകുപ്പിന്റെ കൊള്ളരുതായ്മയാണ് ഡൽഹി സ്റ്റേഷനിൽ ദുരന്തത്തിൽ കലാശിച്ചത്. നടപടിക്രമങ്ങളിലെ പ്രൊഫഷണലിസത്തിന്റെ കുറവാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന് താഴെത്തട്ടിലേക്ക് ബോധവൽക്കരണം നടത്തുന്ന കേന്ദ്രത്തിന്റെ മുഴുവൻ പിടിപ്പുകേടും ദുരന്തശേഷമുള്ള ഔദ്യോഗിക വെളിപ്പെടുത്തലുകളിലും പ്രതികരണങ്ങളിലും പ്രകടമാണ്. ഒരു മൈനർ സംഭവം എന്നായിരുന്നു കേന്ദ്രത്തിന്റെ തന്നെ ആദ്യ വിലയിരുത്തൽ. ഇനിയും ദുരന്തങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്നതിനെക്കുറിച്ചും കൃത്യമായ ഉത്തരങ്ങളല്ല ഔദ്യോഗിക സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറിന് ശിവരാത്രി നാളിലെ പുണ്യസ്നാനമടക്കമുള്ള ജനത്തിരക്കിന് സാധ്യതയുള്ള ദിനങ്ങൾ ഇനിയും ബാക്കിയാണ്. നടന്ന ദുരന്തങ്ങളുടെ കാരണങ്ങളും വ്യാപ്തിയുമെല്ലാം വിശകലനം ചെയ്ത് വ്യക്തമായ തീരുമാനങ്ങളെടുക്കുകയും പോലീസ് സുരക്ഷാ സംവിധാനങ്ങളിൽ പഴുതടച്ച പുനർവിന്യാസമൊരുക്കുകയും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള വിധം ജനങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്ത് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബദ്ധശ്രദ്ധ പുലർത്തുകയാണ് ഭരണകൂടം ചെയ്യേണ്ടത്. എന്നാൽ അടിയന്തര നിവാരണ മാർഗങ്ങൾ തേടുന്നതിലല്ല, ദുരന്തത്തിന്റെ വ്യാപ്തി നാലാൾ അറിയാതിരിക്കാനുള്ള അടച്ചുറപ്പൊരുക്കുന്നതിലാണ് അധികാരികളുടെ ശ്രദ്ധ. അങ്ങനെ ദുരന്ത നിവാരണ സംവിധാനവും അധികൃതരും മറ്റൊരു ദുരന്തമായി മാറുമ്പോൾ പിന്നെ ജനത്തെ ആര് രക്ഷിക്കും?
Madhyamam podcast.